അനീഷേട്ടനാണ് ഈ വീട്ടിലെ ശരിക്കുള്ള ഗെയിമർ. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ അബി പറഞ്ഞതാണ്. ആരോടാണ് പറഞ്ഞതെന്നല്ലേ? ആദില, നൂറ, anumol ഇവര് മൂന്ന് പേരും കൂടെ ഇരുന്ന് അവരുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പരദൂഷണം എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങളങ്ങ് പറഞ്ഞു, അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് അബി വന്ന് അവരുടെ അടുക്കെ ഇരുന്നിട്ട് ഈ ഒരു കാര്യം പറയുന്നത്. അനീഷേട്ടൻ അയാളെ പോലെ കളിക്കണം, അയാളാണ് ശരിക്കുള്ള ഗെയിമർ എന്നൊരു ഡയലോഗ് അബിയുടെ വായിൽ നിന്ന് വീഴുന്നുണ്ട്. അപ്പോൾ bigboss season 7 ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോൾ ലൈവില് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ആദില, നൂറ, anumol ഇവർ മൂന്ന് പേരെയും കുറേ നേരമായിട്ട് കാണിക്കുന്നുണ്ട്. ഇവർ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിലൊന്ന്, ഈ ഇന്നലെ രാത്രിയിൽ നമ്മുടെ അപ്പാനി ഒരു തൊട്ടിത്തരം കാണിച്ചല്ലോ. തൊട്ടിത്തരം എന്നല്ല, അപ്പാനിയുടെ ഒരു ഗെയിം, അതാണ് അപ്പാനിയുടെ ഒരു സ്റ്റൈൽ ഓഫ് ഗെയിം എന്ന് പറയുന്നത്. അനുമോളെ പോയി ചൊറിയുക. ഇന്നലെ ജയിലിനകത്ത് കിടക്കുന്ന അനുമോളുടെ മറ്റേ പാവ വലിച്ച് പുറത്തെറിയുന്ന ഒരു പരിപാടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പാനി മാത്രമല്ല അത് കാണിക്കുന്നത്, ആര്യമ്മോനും ചെന്നിട്ട്, ആര്യമ്മോൻ ക്യാപ്റ്റൻ പോലും അല്ല, ക്യാപ്റ്റനെ ജയിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. ആര്യമ്മോൻ പിന്നെ എല്ലാം അങ്ങ് നിറഞ്ഞു നിൽക്കുന്നവനാണല്ലോ, എല്ലായിടത്തും ഉണ്ടല്ലോ. ജിസൈലിന്റെ വലിയ മോനായതുകൊണ്ട് തന്നെ അകത്ത് കയറി അനുമോളുടെ പാവയൊക്കെ എടുക്കുന്ന ഒരു പരിപാടി ആര്യം കാണിക്കുന്നുണ്ട്. അനീഷും ഈ ഒരു പരിപാടി കാണിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അനു നമ്മുടെ ആദിലോടും നോറയോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ആ ആദില എന്ന് പറയുന്ന ആളൊരു സ്ട്രോങ് ഗെയിമറാണ് കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. ആദില പോകാൻ പറ, നീ സ്ട്രോങ് ആയിട്ട് നിന്ന് കളിക്കാൻ മോളെ, നീ എന്താണ് ഇങ്ങനെ, നിന്നോട് പല കാര്യങ്ങളും. ഈ വേറൊരു കാര്യമുണ്ട്, ഏതാണെന്നറിയോ? നമ്മുടെ മറ്റേ ആര്യം വലിച്ചെറിഞ്ഞ് പുറത്ത് കളഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അനുമോളുടെ കിറ്റ്. ആ കിറ്റ് പുറത്തു പോയി എന്ന് anumol ഇതിനായിട്ടും അറിഞ്ഞിട്ടില്ല കേട്ടാ. അറിയുമ്പോൾ അത് തല കറങ്ങി മിക്കവാറും താഴെ വീഴും. ആരും അറിഞ്ഞിട്ടില്ല, നെവിൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. മിക്കവാറും ലാലേട്ടനിൻ്റെ എപ്പിസോഡ്, മറ്റേ വീക്കെൻഡ് എപ്പിസോഡ് അത് ഇന്നായിരിക്കും കേട്ടോ. ഇന്ന് രാവിലെ bigboss അത് അനൗൺസ് ചെയ്തു, ഇന്നാണ് ലാലേട്ടൻ വരുന്നത്. ഒരുത്തനെ എന്തായാലും തൂക്കിയെടുത്ത് വെളിയിൽ കളയാനുള്ള സാധ്യതയുണ്ട്. ഒരുത്തനാണോ ഒരുത്തിയാണോ എന്ന് ഇതിനായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ലാലേട്ടൻ അങ്ങ് കാനഡയിലാണ്, അവിടുന്ന് വീഡിയോ കോൾ വഴിയായിരിക്കും ഇന്ന് എവിക്റ്റ് ചെയ്ത് വിടുന്നത്. ആര്യനെ ആകണേ എന്ന് എനിക്ക് എവിടെയൊക്കെയോ മനസ്സിലുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഗെയിമർ ആയിരുന്നു ആര്യൻ. പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആര്യൻ്റെ കിളി പോയിട്ടുണ്ട്, കിളി പോയിട്ടുണ്ട്. കാരണം ആര്യൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് ആര്യൻ ഒരുപാട് മാറിപ്പോയി. അപ്പോൾ വല്ലാത്ത, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി, ആര്യൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന പോലെ അല്ലിപ്പോൾ. എന്തൊക്കെയോ അവന് പറ്റി കിളി പോയൊരവസ്ഥയിലാണ് ചെറുക്കൻ പലതും കാണിക്കുന്നതും പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. ലാലേട്ടനിട്ട് കൊടുത്താ താങ്ങ് ഏത് മനസ്സിലായല്ലോ. അതിനുശേഷം ഇവന് കുറച്ചുകൂടെ പേടിയായെന്നാണ് എനിക്ക് തോന്നുന്നത്. പേടിച്ച് ഇവൻ്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയിട്ടുണ്ട്. anumol അതാണ് ടാർഗറ്റ്, മനസ്സിലായില്ലേ? വേറെ ആരെയും അനീഷിൻ്റെ അടുക്കലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാത്രം, വേറൊന്നുമില്ല. ആദില നോറ അടുക്കലും ചെല്ലത്തേ ഇല്ല. ചെന്ന് കഴിഞ്ഞാൽ നല്ല താങ്ങ് കിട്ടുന്നുണ്ട്, അവന് മിണ്ടാൻ പറ്റുന്നില്ല. അത് ആദില നോറ ഇപ്പം അത്യാവശ്യം എല്ലാവർക്കും പേടിയാണ്. അപ്പാനിക്കാണെങ്കിലും ശരി, അക്ബർ കാക്കായിക്കാണെങ്കിലും ശരി, എല്ലാവർക്കും ഒരു ചെറിയ പേടിയുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇവരിരുന്ന് ഇന്നലത്തെ ആ ഒരു പരിപാടിയെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അബി കയറി വരുന്നുണ്ട്. അബി കയറി, അബിയുടെ ഒരു ഗെയിം എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായ എന്താണെന്നറിയോ, അബിക്ക് എല്ലാവരുമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കണം. അല്ലാതെ anumol ഇപ്പൊ അപ്പാനി, അക്ബർ, ജിസേൽ, ആര്യനൊക്കെ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ റെന പോലുള്ള ആളുകൾ ഈ അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്ന കണ്ടിട്ട് അത് മാത്രം വേണ്ട, അല്ലെങ്കിൽ അനുമോളെ മാത്രം പിടിച്ച് കണ്ടന്റ് ഉണ്ടാക്കണ്ട എന്നുള്ളൊരു സാധനം അബിയുടെ തലയിലുണ്ട്. അബിയുടെ മാത്രമല്ല ഷാനവാസിൻ്റെ ഒക്കെ ഇച്ചിരി ഉണ്ട്. പിന്നെ കിട്ടുന്ന ഗ്യാപ്പിൽ ഷാനവാസ് അവിടെയും കണ്ടന്റ് ഉണ്ടാക്കും, അത്രേ ഉള്ളൂ. പക്ഷേ അബിയുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് അബിക്ക് എല്ലാവരുമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, എല്ലാവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പൊട്ടിച്ച് അവിടുന്ന് കണ്ടന്റ് ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്യാങ്ങിൽ വന്ന് കയറിയിരുന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അനീഷേട്ടൻ്റെ കാര്യം പറയുന്നത്. അനീഷേട്ടനെ പോലെ കളിക്കണം. അനീഷേട്ടൻ വന്ന സമയത്തെന്നല്ല, അനീഷേട്ടനെ കണ്ടില്ലേ, പുള്ളിക്ക് പുള്ളിയതായിട്ടുള്ളൊരു ഗെയിമുണ്ട്, പുള്ളി കളി പഠിച്ചിട്ട് വന്ന ഒരാളാണ്, അതുപോലെ വേണം കളിക്കാനെന്നൊക്കെ നമ്മുടെ അബി പറയുന്നുണ്ട്. അബി അത് പറയുമ്പോൾ തന്നെ അനുമോക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. anumol എടുത്തവായി പറയുന്നുണ്ട് അനീഷേട്ടൻ ഓക്കെ ഒക്കെയാണ്, പക്ഷെ ഇപ്പോഴല്ല, വന്ന സമയത്ത് അനീഷേട്ടൻ്റെ ഗെയിം അതായിരുന്നു ഗെയിം, അത് പൊളി ഗെയിമായിരുന്നെന്നൊക്കെ anumol പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് അനുമോളോട് യോജിക്കാൻ പറ്റത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഓരോ ദിവസം കഴിയുമ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുക. വന്ന സമയത്ത് മറ്റേ എന്തു പറഞ്ഞാലും ഉടക്കുണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു. പിടികിട്ടിയില്ലേ? ആ ഒരു സാധനമാണ് അനീഷേട്ടൻ വന്ന ഉടനെ ഇറക്കിയത്. അത് പിടിച്ച് ബാക്കി എല്ലാവരും പോയപ്പോൾ ലാലേട്ടൻ ഒരു താക്കീത് കൊടുത്തു, പണി കിട്ടും. പക്ഷെ അനുമോളുടെ കേസാൽ അങ്ങനെ ഒരു താക്കീത് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം anumol പ്രോപ്പർ കണ്ടന്റുകൾ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടോ എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു ടാസ്കിൽ അങ്ങനെയുള്ള പരിപാടികളിലൊന്നും അനുമോക്ക് മുന്നോട്ട് പോയി ഞാൻ കണ്ടില്ല ഇതിനായിട്ടും. പക്ഷെ അനുമോളെ ഒറ്റപ്പെടുത്തുന്നുണ്ട് അവിടെ, അല്ലെങ്കിൽ anumol തന്നെ ഒറ്റപ്പെട്ട് മാറി നിൽക്കുകയാണ് ബാക്കിയുള്ളവരുടെ ഈ കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ. അങ്ങനെയുള്ള പരിപാടിയാണ് അനുമോളുടെ കേസ് നടക്കുന്നത്. പക്ഷെ അനീഷ് അങ്ങനല്ല, is A good gamer, നല്ലൊരു ഗെയിമറാണ്. ഇപ്പൊ പോലും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുക. ഇന്നലെ തന്നെ നമ്മൾ കണ്ടില്ലേ ജയിലിൽ വെച്ചിട്ട്, ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അനീഷ് എന്ന് പറയുന്ന വ്യക്തി അനുമോളെ ഭയങ്കരമായിട്ട്, അനുമോളെ അങ്ങനെ പോട്ടെ നീ കരയാതിരിക്കുക എന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ സത്യം പറഞ്ഞ ആളുകൾക്ക് പുള്ളിയോട് ഇഷ്ടം തോന്നും. പുള്ളി വെറുപ്പിക്കുകയല്ല, എല്ലാവരും കൂടെ അനുമോളെ കൊത്തി വലിക്കുമ്പോൾ അകത്ത് ജയിലിൽ പുള്ളിയുടെ കൂടെ anumol പെട്ടുപോയി. പുള്ളി അവിടുന്ന് അനുമോൾക്ക് എങ്ങനെയൊക്കെ സപ്പോർട്ട് കൊടുക്കാവോ അതൊക്കെ ചെയ്യുന്നത് കണ്ടു. അതായിരിക്കണം ഒരു ഗെയിമർ എന്നാണ് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ പുള്ളി വന്നപ്പോഴും നല്ല ഗെയിമറാണ്, ഇപ്പോഴും വന്നപ്പോൾ ഞാൻ തന്നെ വിളിച്ചിട്ടുണ്ട് പുള്ളിയെ മണ്ടൻ, കാരണം ചുമ്മാതി ഒച്ച വെച്ച് ഒച്ച വെച്ച് ഒച്ച വെച്ച്. പക്ഷേ പുള്ളിയുടെ ആ ഒരു ഗെയിം ഇപ്പൊ പിടികിട്ടുന്നുണ്ട്, മനസ്സിലായില്ലേ? പുള്ളിയാണ് സത്യം പറഞ്ഞ ഗെയിമർ. ഈ 5 വർഷം ഞാൻ ആലോചിച്ചു, ഈ 5 വർഷം ജോലിയൊക്കെ രാജിവെച്ച് ഈ 2 വർഷം ഇതിൻ്റെ പുറകെ ഇരുന്ന്, പക്ഷേ അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം പുള്ളിക്ക് കിട്ടും. ഞാൻ വിചാരിച്ചു ഈ വെടുവായിത്തരവും ഈ മറ്റേ എന്താണ് ചുമ്മാ ഈ ഉടക്കും ഒച്ചയും ബഹളവും ഒച്ചയും ബഹളവും എന്തുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് ഇത് മാത്രമാണ് അനീഷ് എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. എന്നെ പോലെ കുറേ ആളുകൾ തെറ്റിദ്ധരിച്ച് കാണും. പക്ഷേ അതല്ല, അത് മുന്നോട്ട് ഓരോ ദിവസം കഴിയും തോറും പുള്ളിയെ നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാവും പുള്ളിയുടെ ഒരു ഗെയിം എന്താണെന്ന്.
പുള്ളി എന്ന് പറയുന്ന മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു നല്ല ഒരു സംഗതി എവിടെ ഉണ്ട്, അതും പുറത്ത് വരുന്നുണ്ട്. അത് നമ്മളൊന്ന് കാണാൻ നിന്ന് കഴിഞ്ഞാൽ പുള്ളിയെ നമുക്ക് നല്ല ഗെയിമറായിട്ട് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അതവിടെ കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. അനുമോൾക്കാണെങ്കിൽ പോലും അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ anumol നിൽക്കത്തില്ല. കാരണം അത് അനുമോളുടെ ഗെയിം. കാരണം അനുമോൾക്ക് കപ്പ് വേണം. അവിടെ വന്നിരിക്കുന്നത് മറ്റൊരാൾക്ക് കപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആരും വന്നിട്ടില്ലല്ലോ. അനുമോളും അനുമോൾക്ക് കപ്പ് വേണമെന്ന് തന്നെ പറഞ്ഞാൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ anumol വിട്ടുകൊടുക്കത്തൊന്നുമില്ല. അനുമോളും നല്ല രീതിയിൽ ഗെയിം കളിക്കും. കളിക്കട്ടെ കളിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷെ അതിനകത്തൊരു അനീഷിനോട്, അപ്പൊ അനീഷിനെ പറ്റി പറയുന്നതാണെങ്കിലും ഉണ്ടല്ലോ, ഒരു വളരെ ലൈറ്റായിട്ടാണ് പറയുന്നത്. പുള്ളി വന്നപ്പോൾ അങ്ങനെ ഇപ്പം അത്രയ്ക്കൊന്നും ഇല്ല എന്നുള്ള കാര്യമേ പറഞ്ഞു വിടുന്നുള്ളൂ. അല്ലാതെ പുള്ളിയുടെ വീട്ടിൽ ഇരിക്കുന്നവരെ പറയുന്ന പോട്ടെ, പുള്ളിയെ പറ്റി ഈ മറ്റേടത്തെ മറ്റേ ചില വാക്കുകൾ വെച്ചിട്ടുള്ള പാട്ടുകൾ ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അതുപോലുള്ള പരിപാടികളൊന്നും അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. anumol ഗെയിം കളിക്കട്ടെ, അനീഷ് ഗെയിം കളിക്കട്ടെ, അബി ഗെയിം കളിക്കട്ടെ, ആദില നൂറ എല്ലാവരും അപ്പാനിയാണെങ്കിൽ പോലും അക്ബർ ആണെങ്കിൽ പോലും ഗെയിം കളിക്കട്ടെ. ഗെയിം കളിക്കുന്നതിനകത്ത് ഒരു പരിപാടി ഒരു പ്രശ്നവും ഇല്ല, നല്ല രസമാവട്ടെ. പക്ഷേ ഈ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടുള്ള പരിപാടികൾ അവിടെ കുറച്ച് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആര്യൻ എടുത്താൽ പുറത്തെറിഞ്ഞ് കളഞ്ഞ പരിപാടിയൊക്കെ, അതൊക്കെ നമുക്ക് അത് ഒന്നാന്തരം പേഴ്സണൽ ഗ്രഡ്ജാ, അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. പിന്നെ ഇവരുടെ ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് തന്നെ വേറെ ഒരു കാര്യം കൂടെ വരുന്നുണ്ട്. അതായത് നമ്മുടെ നെവിനെ പറ്റിയിട്ട്. നെവിൻ ഈ LGBTQ community അത് റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് നമ്മുടെ റെന ഫാത്തിമയുടെ പിന്നെ നാക്കടങ്ങിയിരിക്കത്തില്ലല്ലോ ആരെങ്കിലുമൊക്കെ. ഇപ്പം നെവിൻ്റെ അടുക്ക ഈ ഒരു സാധനം പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറഞ്ഞ് നടക്കുന്നുണ്ട്. LGBT കമ്മ്യൂണിറ്റിയെ ഇതാക്കിയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്, അവൻ പക്ഷെ ഒന്നും മിണ്ടുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടും ആദില നോറയൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവനായിട്ട് എങ്ങും പറഞ്ഞിട്ടില്ല, അവൻ അവൻ്റെ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി വന്നതെന്ന് അവൻ പറഞ്ഞിട്ടില്ല. ആദില നോറയാണെങ്കിലും ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ ആദില നോറയുടെ ബർത്ത്ഡേ ആ ഒരു പരിപാടിക്ക് ഓർക്കുന്നുണ്ടോ? അന്ന് അവരെ വിഷ് ചെയ്ത ആളുകൾ ഓക്കെ, അവർ ഈ LGBTQ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്. അത് ചിലപ്പം നെവിന് കണ്ടപ്പം ചെറുതായിട്ട് പൊട്ടി കാണുമായിരിക്കും, പുള്ളിയെക്കാട്ടിലും കൂടുതൽ സപ്പോർട്ട് ചിലപ്പോൾ അവർക്ക് കിട്ടുമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട്. പക്ഷേ പുള്ളി അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയുടെ സപ്പോർട്ട് വേണമെന്ന് എതിരായിട്ടും എങ്ങും പറഞ്ഞ് ഞാൻ കേട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. അപ്പോൾ എന്താണെങ്കിലും ഇതൊക്കെയാണ് നടക്കുന്നത്. റെന ഫാത്തിമ അനുമോളെ മെല്ലെ വിട്ട് തുടങ്ങുമോ? എനിക്കറിയാം, ഇന്നലെ രാത്രിയിലൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ എന്ത് വെറുപ്പീരായിരുന്നു ആ പെങ്കൊച്ച്. സഹിക്കാൻ പറ്റുന്നില്ല, ഇതിനെ സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ ഈ കാണിക്കുന്ന ചൊറിച്ചിൽ അക്ബാറിൻ്റെ അടുക്കലും അപ്പന്നി അടുക്കലും ജിസൈലിൻ്റെ അടുക്കലും ബാക്കി എല്ലാവരുടെ അടുക്കലും പോയി കാണിക്കുവാണെങ്കിൽ ഒരു രസമുണ്ട്. അപ്പം നമ്മൾ ക്ലാപ്സ് അടിക്കും റെന ഫാത്തിമയ്ക്ക്. പക്ഷെ ഇവിടെ അതല്ല നടക്കുന്നത്. ഇവിടെ അനുമോളെ കുറെ പേര് ടാർഗറ്റ് ചെയ്യുമ്പം ഈ പീക്കിരി അതിൻ്റെ ഇടയിൽ കൂടെ കയറി അവിടെ എവിടെയും പോയി അനുമോക്കിട്ട് കൊടുത്തോണ്ടിരിക്കുക. അതല്ലാതെ വേറൊന്നും ഈ പീക്കിരിയെ കൊണ്ട് പറ്റുന്നില്ല. ഇതൊക്കെയാണ് ഇപ്പൊ ലൈവ് കണ്ടപ്പം എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, ഞാൻ കണ്ടതും എനിക്ക് തോന്നിയതുമായിട്ട്, തോന്നിയെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ എന്താണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി അപ്ഡേറ്റ് ഒക്കെ പോയിരുന്ന് കാണട്ടെ, എന്താണ് ലൈവ് നടക്കുന്നതെന്ന് കേട്ടിട്ട് വന്ന് നിങ്ങളോട് ഞാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.